പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ക്കെതിരെ പുതിയൊരു തിരിച്ചടി കൊടുക്കണമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന അനാമിക നന്ദുവാണ് അവൻ്റെ മനസ്സിലെന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് അവൻ എന്നെ തല്ലിയത്, അല്ലെങ്കിൽ ഒരിക്കലും അവൻ എന്നെ തല്ലുമായിരുന്നില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു മറുപടി കൊടുക്കണം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ ഞാൻ വിചാരിച്ചതുപോലെ നടക്കുകയില്ല. എന്തിനും അച്ഛൻ കൂടെ നിൽക്കാം എന്നുള്ള കാര്യം അനാമികയുടെ അച്ഛൻ ഉറപ്പു നൽകുകയും നിന്നെ തല്ലിയ അനിക്ക് സമാധാനം കൊടുക്കരുത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ് അനാമിക. എന്നാൽ ഇതേ സമയം അനാമികയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ട സമയമായി എന്ന് ഉറപ്പിക്കുന്ന അനി ഈ വിവാഹബന്ധം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് യാതൊരു ഉപകാരവും ഇല്ല എന്ന് തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വിവാഹബന്ധം ഉപേക്ഷിക്കുന്നതാണ് നല്ലത് എന്നുള്ള തീരുമാനത്തിൽ എത്തുന്ന അനി തനിക്ക് വിവാഹമോചനം വേണം എന്ന് അനാമികയുടെ മുന്നിൽ വന്നു നിന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഡിവോഴ്സ് നൽകുകയില്ല എന്ന് അനാമിക പറയുകയും നന്ദുവിന് വേണ്ടിയല്ലേ ഇതെല്ലാം ചെയ്യുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.